Hi friends, welcome to JayLearn P S C. ഞാൻ അജേഷ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഭൂമിയുടെ ഘടനയെ പറ്റിയിട്ടാണ്. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയുകയാണ്. JayLearn P S C L D C പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഒരു ഫ്രീ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ പോയിട്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ എൽ ഡി സി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ധാരാളം വീഡിയോസ് ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ എല്ലാ വീഡിയോസും കാണുന്നതിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും, ക്ലാസ്സുകൾ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോവാം. ഭൂമിയുടെ ഘടനയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഭൂമിയുടെ ഘടനയെപ്പറ്റി നമുക്ക് പഠിക്കണമെങ്കിൽ ഭൂമിയുടെ ഉള്ളിൽ എന്താണെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകണം. ഭൂമിയുടെ ഉള്ളറകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത് എന്ന് നമ്മൾ എങ്ങനെ മനസ്സിലാക്കും? അതിന് പ്രധാനമായിട്ടും അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ നടന്ന് അതിൻ്റെ ഫലമായിട്ട് പുറത്തു വന്നിട്ടുള്ള വസ്തുക്കൾ പരിശോധിച്ച് അവയിൽ നിന്നും നിഗമനത്തിൽ എത്താൻ സാധിക്കും. അതുപോലെ തന്നെ ഖനികളിൽ നിന്നുള്ള വിവരങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഖനികളിൽ നിന്ന് ലഭിക്കുന്ന ഭൂമിശാസ്ത്രപരമായ വിവരങ്ങൾ മനസ്സിലാക്കി അവ അനലൈസ് ചെയ്ത ശേഷം നമുക്ക് അതിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഭൂമിയുടെ ഉള്ളറകൾ എങ്ങനെയായിരിക്കാം എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേരാം. പിന്നീടുള്ളത് ഭൂകമ്പം നടക്കുമ്പോൾ ഉണ്ടാകുന്ന വേവ്സ്, അതിനെ അടിസ്ഥാനപ്പെടുത്തി ആ ഉണ്ടാകുന്ന വേവ്സിനെ അനലൈസ് ചെയ്തുകൊണ്ട് നമുക്ക് ഭൂമിയുടെ ഉള്ളറകളെ പറ്റിയിട്ട് അല്ലെങ്കിൽ ഭൂമിയുടെ അകത്തുള്ള പാളികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഭൂകമ്പം നടന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള തരംഗങ്ങളെ വിശകലനം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഭൂമിയെ വിവിധ പാളികളായിട്ട് നമ്മൾ വേർതിരിച്ച് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കതിലേക്ക് പോവാം. പ്രധാനമായിട്ടും ഭൂമിക്ക് മൂന്ന് പാളികളാണുള്ളത്. മൂന്ന് പാളികളാണ്. ആദ്യത്തെ പാളിയാണ് ഭൂവൽക്കം എന്ന് പറയുന്നത്. ഭൂമിയുടെ ഏറ്റവും പുറമേ കാണുന്ന പാളിയെയാണ് നമ്മൾ ഭൂവൽക്കം അല്ലെങ്കിൽ ക്രസ്റ്റ് എന്ന് പറയുന്നത്. ഭൂമിയുടെ ഏറ്റവും പുറമേ കാണുന്ന ആവരണം, ഏറ്റവും പുറമേ കാണുന്ന ആ ഒരു പുറം തോടിനെ പറയുന്ന പേരാണ് ഭൂവൽക്കം അല്ലെങ്കിൽ ക്രസ്റ്റ് എന്ന് പറയുന്നത്. പിന്നീട് ഭൂവൽക്കത്തിന് ഉള്ളിലേക്കായിട്ട് കാണുന്ന പാളിയാണ് മാൻഡിൽ എന്ന് പറയുന്നത്. മാൻഡിൽ രണ്ട് തരത്തിൽ പറയാം, ഉപരി മാൻഡിൽ, അധോ മാൻഡിൽ എന്നിങ്ങനെ രണ്ടായിട്ട് പറയാം. നമ്മൾ മാൻഡിൽ എന്ന് കോമൺ ആയിട്ട് പറയുന്നു. അപ്പോൾ മാൻഡിൽ എന്ന് പറയുന്ന ഭാഗം ഭൂവൽക്കത്തിന് തൊട്ട് താഴെയായിട്ട് അല്ലെങ്കിൽ തൊട്ട് ഉള്ളിലായിട്ട് കാണുന്ന ഭാഗമാണ് മാൻഡിൽ എന്ന് പറയുന്നത്. അതിനും ഉള്ളിലായിട്ട് ഏറ്റവും ഉള്ളിലായിട്ട് കാണുന്ന ഈ ഒരു ഭാഗത്തെയാണ് നമ്മൾ കോർ അല്ലെങ്കിൽ കാമ്പ് എന്ന് പറയുന്നത്. ഭൂമിയുടെ കോർ അല്ലെങ്കിൽ കാമ്പ് എന്ന് പറയുന്നത് ഏറ്റവും ഉള്ളിലായിട്ട് കാണുന്ന ഭാഗത്തെയാണ് നമ്മൾ കോർ അല്ലെങ്കിൽ കാമ്പ് എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പോൾ പ്രധാനമായിട്ടും മൂന്ന് പാളികളാണ്. ഏറ്റവും പുറമേ കാണുന്ന പാളി, അതിനെ ഭൂവൽക്കം എന്ന് നമ്മൾ പറയുന്നു അല്ലെങ്കിൽ ക്രസ്റ്റ് എന്ന് പറയുന്നു. അതിന് ഉള്ളിലായിട്ട് കാണുന്ന പാളിയാണ് മാൻഡിൽ. മാൻഡിലിനുള്ളിലായിട്ട് ഏറ്റവും ഉള്ളിലായിട്ട് കാണുന്ന ഭൂമിയുടെ പാളിയാണ് കോർ അല്ലെങ്കിൽ കാമ്പ് എന്ന് പറയുന്നത്.
ആദ്യം നമുക്ക് ക്രസ്റ്റ് അല്ലെങ്കിൽ ഭൂവൽക്കത്തെ പറ്റിയിട്ട് മനസ്സിലാക്കാം. ഭൂമിയുടെ ഏറ്റവും പുറമേ കാണുന്ന ആ ഒരു ഭാഗത്തെ അല്ലെങ്കിൽ പാളിയെയാണ് നമ്മൾ ക്രസ്റ്റ് അല്ലെങ്കിൽ ഭൂവൽക്കം എന്ന് പറയുന്നത്. ഭൂമിയുടെ ഏറ്റവും പുറമേ കാണുന്ന ആവരണത്തെയാണ് നമ്മൾ ഭൂവൽക്കം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഏകദേശ കനം അല്ലെങ്കിൽ തിക്നെസ്, ഏറ്റവും പുറമേ നമ്മൾ ഭൗമ ഉപരിതലം അതിൻ്റെ ഉള്ളിലേക്ക് എത്രത്തോളം ആഴത്തിൽ ഈ ഭൂവൽക്കം എന്ന് പറയുന്ന പ്രദേശം ഉണ്ട് എന്നാണ് ഉദ്ദേശിക്കുന്നത്. നാൽപ്പത് കിലോമീറ്റർ കനം അല്ലെങ്കിൽ തിക്നെസ് ആണ് ഭൂവൽക്കത്തിനുള്ളത്. അപ്പോൾ ഭൂവൽക്കത്തിന്റെ ശരാശരി കനം അല്ലെങ്കിൽ തിക്നെസ് എന്ന് പറഞ്ഞാൽ നാൽപ്പത് കിലോമീറ്റർ ആണ്. പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക, ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏത്? പി എസ് സി ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഓക്സിജൻ ആണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം അത് ഓക്സിജൻ ആണ്. പി എസ് സി ചോദിച്ചിട്ടുള്ള മറ്റൊരു ചോദ്യം, കൂടുതൽ കാണപ്പെടുന്ന ലോഹം മെറ്റൽ അല്ലെങ്കിൽ ലോഹമൂലകം എന്നൊക്കെ ചോദ്യം വരാം. ലോഹമൂലകം എന്ന് പറയുമ്പോൾ ചോദ്യം കാണുന്ന ഉടനെ അല്ലാത്ത മൂലകം കണ്ടിട്ട് ഓക്സിജൻ ഓപ്റ്റ് ചെയ്യരുത്. ലോഹമൂലകം അല്ലെങ്കിൽ ലോഹം എന്നൊക്കെ ചോദ്യം വന്നു കഴിഞ്ഞാൽ അലൂമിനിയമാണ്. അപ്പോൾ പ്രധാനപ്പെട്ട രണ്ട് പി എസ് സി ചോദ്യങ്ങളാണ്. ഭൂവൽക്കത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഓക്സിജൻ ആണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം അല്ലെങ്കിൽ ലോഹമൂലകം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അലൂമിനിയമാണ് ശരിയായ ഉത്തരം. ഭൂവൽക്കത്തെ പ്രധാനമായിട്ടും രണ്ടായിട്ട് തരംതിരിക്കാം. വൻകര ഭൂവൽക്കം, സമുദ്ര ഭൂവൽക്കം എന്നിങ്ങനെ ഭൂവൽക്കത്തെ രണ്ടായിട്ട് തരംതിരിക്കാം. ഇതിൽ ആദ്യത്തേത് വൻകര ഭൂവൽക്കം. ഇവിടെ സിലിക്ക, അലൂമിന എന്നിങ്ങനെയുള്ള ധാതുക്കളാണ് പ്രധാനമായിട്ടും കണ്ടുവരുന്നത്. സിലിക്ക, അലൂമിന, ഇങ്ങനെ സിലിക്ക, അലൂമിന എന്നീ ധാതുക്കൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത് കൊണ്ട് തന്നെ വൻകര ഭൂവൽക്കത്തെ സിലിക്കയുടെ എസ് ഐയും അലൂമിനിയത്തിന്റെ എ എല്ലും ചേർത്ത് നമ്മൾ സിയാൽ എന്നാണ് വിളിക്കുന്നത്. സിയാൽ. അപ്പോൾ സിയാൽ എന്ന് അറിയപ്പെടുന്നത് ഭൂവൽക്കത്തിന്റെ ഏത് ഭാഗമാണെന്ന് ചോദിച്ചാൽ വൻകര ഭൂവൽക്കമാണ്. വൻകര ഭൂവൽക്കത്തെ വിളിക്കുന്ന പേരാണ് സിയാൽ. എന്തുകൊണ്ടാണ്? സിലിക്ക, അലൂമിന തുടങ്ങിയ ധാതുക്കളാണ് ഏറ്റവും കൂടുതലായിട്ട് വൻകര ഭൂവൽക്കത്തിൽ കണ്ടുവരുന്നത്. അതുകൊണ്ട് സിയാൽ എന്ന് വിളിക്കുന്നു. പിന്നീടുള്ളത് സമുദ്ര ഭൂവൽക്കമാണ്. സമുദ്ര ഭൂവൽക്കമാണ് പിന്നീടുള്ളത്. ഇവിടെ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ധാതുക്കൾ സിലിക്ക, മഗ്നീഷ്യം എന്നിവയാണ്. അതുകൊണ്ട് സമുദ്ര ഭൂവൽക്കത്തെ സിമ എന്നാണ് വിളിക്കുന്നത്. സിമ. സിലിക്കയുടെ എസ് ഐയും മഗ്നീഷ്യത്തിന്റെ എം എയും ചേർത്ത് സിമ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ സിയാൽ സിമ. സമുദ്ര ഭൂവൽക്കത്തെ സിമ എന്ന് വിളിക്കുന്നു, എന്നാൽ വൻകര ഭൂവൽക്കത്തെ സിയാൽ എന്ന് വിളിക്കുന്നു. ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, പി എസ് സിയുടെ ചോദ്യമാണ്. അപ്പോൾ ഭൂവൽക്കത്തെ പ്രധാനമായിട്ടും രണ്ടായി തരംതിരിക്കാം: സമുദ്ര ഭൂവൽക്കം, വൻകര ഭൂവൽക്കം. ഇതിൽ സമുദ്ര ഭൂവൽക്കത്തെ സിമ എന്ന് വിളിക്കുന്നു, വൻകര ഭൂവൽക്കത്തെ സിയാൽ എന്ന് വിളിക്കുന്നു. ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ആണ്.
ഇനിയുള്ളത് മാൻറ്റിലാണ്. ഏറ്റവും പുറമേയുള്ള പാളിയായ ഭൂവൽക്കത്തിന് ഉള്ളിലേക്ക് സ്ഥിതി ചെയ്യുന്ന പാളിയാണ് മാൻറ്റിൽ എന്ന് പറയുന്നത്. മാൻറ്റിലിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് നാൽപ്പത് കിലോമീറ്റർ മുതൽ രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ വരെയാണ്. നാൽപ്പത് കിലോമീറ്റർ മുതൽ രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ വരെയാണ് ഏകദേശ അതിൻ്റെ ഒരു ആഴമെന്ന് പറയുന്നത്. നമ്മൾ പഠിച്ചു ഭൂവൽക്കം അല്ലെങ്കിൽ ക്രസ്റ്റ് ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ വരെ ആഴത്തിലുണ്ടെന്ന് പഠിച്ചു. അതിന് താഴെയായിട്ട്, അതായത് നാൽപ്പത് കിലോമീറ്റർ മുതൽ രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ വരെ ആഴത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭാഗമാണ് മാൻറ്റിൽ എന്ന് പറയുന്നത്. രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ വരെ ആഴത്തിലാണ് ഇതിൻ്റെ സ്ഥാനം. അതാണ് മാൻറ്റിലിനെ പറ്റി പറയുന്നത്. ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ് മൊഹോറോവിസിച്ച് വിച്ഛിന്നത അല്ലെങ്കിൽ മൊഹോറോവിസിച്ച് ഡിസ്കണ്ടിന്യൂറ്റി എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു ഏറ്റവും പുറമേ കാണുന്ന പാളിയെ നമ്മൾ ക്രസ്റ്റ് അല്ലെങ്കിൽ ഭൂവൽക്കം എന്ന് പറഞ്ഞു, അതിന് താഴെ മാൻറ്റിൽ എന്ന് പറഞ്ഞു. ഇതിന് രണ്ടിനും ഇടയ്ക്കുള്ള അവയെ വേർതിരിക്കുന്ന ആ ഒരു റീജിയനെ പറയുന്ന പേരാണ് മൊഹോറോവിസിച്ച് വിച്ഛിന്നത. ഇങ്ങനെ വിളിക്കാൻ കാരണം ആന്ദ്രേ മൊഹോറോവിച്ചിച്ച് എന്ന് പറയുന്ന ഒരു ക്രൊയേഷ്യൻ ജിയോ ഫിസിസിസ്റ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് ഈ ഒരു ഡിസ്കണ്ടിന്യൂറ്റി ആദ്യമായിട്ട് കണ്ടെത്തിയത്. അദ്ദേഹത്തിന്റെ പേര് ആന്ദ്രേ മൊഹോറോവിച്ചിച്ച് എന്നാണ് ആ ഒരു ഭാഷയിൽ പറയുന്നത്. നമ്മൾ പഠിക്കുമ്പോൾ മൊഹോറോവിസിച്ച് വിച്ഛിന്നത എന്ന് പഠിച്ചാൽ മതി. ഇത് വായിക്കേണ്ടത് ശരിക്കും മൊഹോറോവിച്ചിച്ച് എന്നാണ്, സാരമില്ല. അപ്പോൾ മൊഹോറോവിസിച്ച് വിച്ഛിന്നത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള പാളിയായിട്ടുള്ള ക്രസ്റ്റ് അല്ലെങ്കിൽ ഭൂവൽക്കത്തിനും അതിന് തൊട്ട് താഴെയുള്ള മാൻഡിലിനും ഇടയ്ക്കുള്ള വേർതിരിക്കുന്ന ആ ഒരു ഭാഗത്തെയാണ് മൊഹോറോവിസിച്ച് വിച്ഛിന്നത അല്ലെങ്കിൽ മൊഹോറോവിസിച്ച് ഡിസ്കണ്ടിന്യൂറ്റി എന്ന് പറയുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. കനം നമ്മൾ പറഞ്ഞു നാൽപ്പത് കിലോമീറ്റർ മുതൽ രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ വരെയാണ് എന്ന് പറഞ്ഞു മാൻഡിലിന്റെ കനം. ഇതിന്റെ താപനില ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ് മാൻഡിലിന്റെ താപനിലയായിട്ട് വരുന്നത്. മാൻഡിലിനെ പ്രധാനമായിട്ടും രണ്ട് രീതിയിൽ തരംതിരിക്കാം. ഉപരി മാൻഡിൽ, അതായത് മുകളിൽ കാണുന്ന മാൻഡിൽ, പിന്നീട് താഴെ കാണുന്ന അധോ മാൻഡിൽ. മാൻഡിൽ രണ്ട് തരത്തിലുണ്ട്, ഉപരി മാൻഡിൽ, അധോ മാൻഡിൽ. ഇതില് ഉപരി മാൻഡില് താരതമ്യേന ഖരാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. എന്നാൽ അധോ മാൻഡില് അർദ്ധ ദ്രവാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഉപരി മാൻഡിൽ, അധോ മാൻഡിൽ. ഉപരി മാൻഡിൽ ഏകദേശം ഖരാവസ്ഥയിൽ കാണപ്പെടുകയാണെങ്കിൽ അധോ മാൻഡിൽ അകത്തുള്ള താപനില കാരണം അർദ്ധ ദ്രവാവസ്ഥയിൽ, ഉരുകിയ ആ ഒരു അവസ്ഥയിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഇത്രയും പോയിന്റ്സ് മാൻഡിലിനെ പറ്റി നമ്മൾ പഠിച്ചു. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്.
നമ്മുടെ JayLearn P S സിയുടെ ലോഞ്ച് ഓഫറായിട്ട് നിങ്ങൾക്ക് L D C course മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നമ്മുടെ ക്ലാസ്സിൻ്റെ അല്ലെങ്കിൽ കോഴ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ syllabus, ഫുൾ syllabus കവർ ചെയ്യുന്ന റെക്കോർഡഡ് എച്ച് ഡി ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുന്നതാണ്. അതോടൊപ്പം ലൈവ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. പിന്നെ നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ്, മോക്ക് ടെസ്റ്റുകൾ ഉണ്ടായിരിക്കും. അതുപോലെ ഡൗട്ട് ക്ലിയറൻസ് സെഷൻസ് ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതെല്ലാം കൂടി ഒരു കംപ്ലീറ്റ് പാക്കേജാണ് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ആദ്യത്തെ അഞ്ഞൂറ് ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ് ഈ ഒരു ഓഫറിൽ ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ എൽ ജി എസിൻ്റെ കോഴ്സും സെയിം പ്രൈസാണ്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അതും ആദ്യത്തെ അഞ്ഞൂറ് പേർക്കാണുള്ളത്. സി പി ഒയുടെ കോഴ്സ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ആദ്യത്തെ അഞ്ഞൂറ് ഉദ്യോഗാർത്ഥികൾക്കാണ് ഈ ഒരു പ്രൈസിൽ സ്വന്തമാക്കാൻ പറ്റുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ ഒരു പ്രൈസിൽ ഈ ഒരു ഓഫർ, ലോഞ്ച് ഓഫർ നിങ്ങൾ സ്വന്തമാക്കുക. ഡെമോ ക്ലാസ്സുകൾ, അതുപോലെ ഈ ഒരു കോഴ്സിനെ പറ്റി കൂടുതലായിട്ട് അറിയാൻ വേണ്ടിയിട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Seven three five six six two four seven five one എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലാസ് കണ്ടിന്യൂ ചെയ്യാം. ഇനിയുള്ളത് ഭൂമിയുടെ അടുത്ത പാളി എന്ന് പറയുന്നത് കാമ്പ് അല്ലെങ്കിൽ കോറാണ്. അടുത്ത പാളിയാണ് കോർ എന്ന് പറയുന്നത്. ഏറ്റവും ഉള്ളിലായിട്ട് കാണുന്ന പാളിയാണ് കോർ എന്ന് പറയുന്നത്. ഏറ്റവും പുറമേ കാണുന്ന പാളി നമ്മൾ ക്രസ്റ്റ് അല്ലെങ്കിൽ ഭൂവൽക്കം എന്ന് പറഞ്ഞു. കാമ്പിന്റെ സ്ഥാനം എന്ന് പറഞ്ഞാൽ മാൻഡിൽ കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്കാണ്. അതായത് രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ മുതൽ ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് കിലോമീറ്റർ വരെയാണ് ഇതിൻ്റെ ഒരു കനം എന്ന് പറയുന്നത്. രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ വരെ മാൻഡിലാണ്. അത് കഴിഞ്ഞിട്ട് ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് കിലോമീറ്റർ വരെയാണ്. അത്രയും ഉള്ളിലേക്ക് എത്തുമ്പോൾ അത് അകക്കാമ്പിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഇത്രയുമാണ് അതിൻ്റെ ഒരു തിക്നെസ് അല്ലെങ്കിൽ കനം എന്ന് പറയുന്നത്. പിന്നീടുള്ള പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഗുട്ടൻബർഗ് വിച്ഛിന്നത. നമ്മൾ പറഞ്ഞു മാൻഡിലിനെയും ഏറ്റവും പുറമേ കാണുന്ന ഭൂവൽക്കത്തെയും വേർതിരിക്കുന്നത് മൊഹോറോവിസി വിച്ഛിന്നതയാണെന്ന് പറഞ്ഞു. ഗുട്ടൻബർഗ് വിച്ഛിന്നത എന്ന് പറഞ്ഞാൽ കോറിനെ മാൻഡിലുമായിട്ട് വേർതിരിക്കുന്നു. കോറിനെ മാൻഡിലുമായിട്ട് സെപ്പറേറ്റ് ചെയ്യുന്ന ആ ഒരു റീജിയനെയാണ് ഗുട്ടൻബർഗ് വിച്ഛിന്നത എന്ന് പറയുന്നത്. സ്ഥാനം നമ്മൾ പഠിച്ചു, ഏറ്റവും ഉള്ളിലായിട്ടാണ് കാണപ്പെടുന്നത്. അതിൻ്റെ തിക്നെസ് പഠിച്ചു. രണ്ടായിരത്തി തൊള്ളായിരം മുതൽ ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് കിലോമീറ്റർ വരെയാണ് അതിൻ്റെ കനം അല്ലെങ്കിൽ തിക്നെസ് വരുന്നത്. ഏകദേശ താപനില, ശരാശരി ഏകദേശ താപനില എന്ന് പറയുന്നത് രണ്ടായിരത്തി അറുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ് കോറിന്റെ ശരാശരി താപനില എന്ന് പറയുന്നത്. കോറ് നമ്മൾ മാൻഡിലിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ പുറക്കാമ്പ്, അകക്കാമ്പ് എന്നിങ്ങനെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതിൽ പുറക്കാമ്പ് കാണപ്പെടുന്നത് രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ മുതൽ അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് കിലോമീറ്റർ വരെയാണ്.
അതിനും ഉള്ളിലായിട്ട് കാണപ്പെടുന്നതാണ് അകക്കാമ്പ്. ഏറ്റവും ഉള്ളിൽ കാണപ്പെടുന്നതാണ് അകക്കാമ്പ്. അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് കിലോമീറ്റർ മുതൽ ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് കിലോമീറ്റർ വരെ കാണപ്പെടുന്നതാണ് അകക്കാമ്പ് എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ ഒരു തിക്നെസ് വരുന്നത്. ഇതിൽ പുറക്കാമ്പ് അർദ്ധ ദ്രവാവസ്ഥയിൽ ഉരുകിയ അവസ്ഥയിലാണ്. എന്നാൽ അകക്കാമ്പ് അകത്തുള്ള ഏറ്റവും അകത്തായതുകൊണ്ട് ഏറ്റവും അധികം സ്ട്രെസ് അല്ലെങ്കിൽ പ്രഷർ അനുഭവപ്പെടുന്നത് അകക്കാമ്പിലായിരിക്കും. അതുകൊണ്ട് തന്നെ അകക്കാമ്പ് ഖരാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. അകക്കാമ്പ് ഖരാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. ഈ ഒരു കോർ റീജിയണിൽ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നത് നിക്കൽ, അതുപോലെ അയൺ, നിക്കൽ, അയൺ എന്നീ മൂലകങ്ങളായതുകൊണ്ട് ഈ ഭാഗത്തെ നമ്മൾ നിഫെ അല്ലെങ്കിൽ N I F E, നിഫെ എന്ന് പറയാറുണ്ട്. നിക്കലും അയണുമാണ് ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത്. കോറിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് നിക്കലും അയണുമാണ്. അതുകൊണ്ട് ഈ ഭാഗത്തെ നമ്മൾ നിഫെ എന്ന് പറയാറുണ്ട്. ഇനിയുള്ളത് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് പോയിന്റ്സ് കൂടെ പറയുകയാണ്. ശിലാമണ്ഡലം അല്ലെങ്കിൽ ലിത്തോസ്ഫിയർ എന്ന് പറയുന്നു. ലിത്തോസ്ഫിയർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഭൂമിയുടെ ഏറ്റവും പുറമേ കാണുന്ന പാളിയെ നമ്മൾ ക്രസ്റ്റ് അല്ലെങ്കിൽ ഭൂവൽക്കം എന്ന് പറഞ്ഞു. ഭൂവൽക്കവും അതിൻ്റെ തൊട്ട് താഴെ കാണുന്ന മാൻഡിലിൻ്റെ ഉപരിഭാഗവും ചേർത്ത് നമ്മൾ പറയുന്ന പേരാണ് ശിലാമണ്ഡലം അല്ലെങ്കിൽ ലിത്തോസ്ഫിയർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞാൽ ഏറ്റവും മുകളിൽ കാണുന്ന ഭൂവൽക്കവും അതിൻ്റെ തൊട്ട് താഴെ കാണുന്ന മാൻഡിലിൻ്റെ ഉപരിഭാഗവും അല്ലെങ്കിൽ മാൻഡിലിൻ്റെ മുകൾ ഭാഗവും ചേർത്തിട്ട് നമ്മൾ പറയും. ഇതിൻ്റെ കനം ഏകദേശം നൂറ് കിലോമീറ്റർ ആണ്. നമുക്കറിയാം ഭൂവൽക്കത്തിൻ്റെ കനം നാൽപ്പത് കിലോമീറ്റർ ആണ്. അതിൻ്റെ താഴെയുള്ള മാൻഡിലിൻ്റെ മുകൾ ഭാഗം കൂടി ചേർത്തിട്ട് ആകെ നൂറ് കിലോമീറ്റർ ആണ് ലിത്തോസ്ഫിയർ അല്ലെങ്കിൽ ശിലാമണ്ഡലത്തിൻ്റെ കനം എന്ന് പറയുന്നത്. ഓക്കെ, ഇനിയുള്ളത് അസ്തനോസ്ഫിയർ ആണ്. അസ്തനോസ്ഫിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ട് താഴെയായിട്ട്, ശിലാമണ്ഡലത്തിന് തൊട്ട് താഴെയായിട്ട് കാണപ്പെടുന്ന പാളിയാണ് അസ്തനോസ്ഫിയർ. ലാവയുടെ സ്രോതസ്സാണ്. അതായത് ഭൂമിയുടെ ഉള്ളിൽ തിളച്ച് മറിഞ്ഞ് വരുന്ന ലാവ, അതാണ് പുറത്തേക്ക് വന്ന് അഗ്നിപർവ്വത സ്ഫോടനമായിട്ട് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഈ ലാവയുടെ ഉറവിടം അല്ലെങ്കിൽ സ്രോതസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൻസർ അസ്തനോസ്ഫിയർ ആണ്. ഓക്കെ, ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. ലാവയുടെ ഉറവിടം എന്നറിയപ്പെടുന്ന ഭാഗം അസ്തനോസ്ഫിയർ ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഭൂമിയുടെ ഘടനയെ പറ്റിയിട്ട് പ്രധാനമായിട്ടും നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പഠിച്ച് നമുക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻസ് ലഭിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.